അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് ഈയൊരു സെഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ഈദ് ദിന പ്രത്യേക പ്രോഗ്രാമുകളുടെ ഭാഗമായി നടത്തിവരുന്ന ട്രഷർ ഹണ്ടിൻ്റെ ഫലപ്രഖ്യാപനത്തിലേക്കാണ് നാം പോകുന്നത്. എല്ലാ ഈദുകളുടെയും ആളുകൾക്കിടയിൽ ഈദുകളെ വ്യത്യസ്തമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുമ്പോൾ വൈജ്ഞാനികമായി ഈദ് ദിനത്തെ ഉപയോഗപ്പെടുത്തുവാൻ പീസ് റേഡിയോ ശ്രോതാക്കൾക്കൊരുക്കുന്ന ട്രഷർ ഹണ്ട് വളരെ സ്വീകാര്യതയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ അൽഹംദുലില്ലാ ഏറെ സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ നമ്മൾ ഈദ് ട്രഷർ ഹണ്ട് വളരെ ഭംഗിയായി പൂർത്തീകരിച്ച് അതിൻ്റെ ഫലപ്രഖ്യാപനത്തിലേക്ക് ഈ ഒരു സമയത്ത് എത്തിയിരിക്കുകയാണ്. ഏവരും രാവിലെ മുതൽ ഇതിൻ്റെ കൂടെ സഞ്ചരിച്ച ഓരോരുത്തരും തീർച്ചയായും ഇതിൻ്റെ ഒരു ഫലപ്രഖ്യാപനത്തിന് വേണ്ടി വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് എന്നറിയാം. വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഭാഗമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. പങ്കെടുക്കുക എന്നതാണല്ലോ ഏറ്റവും പ്രധാനം. സ്വാഭാവികമായും അതിൽ പ്രൈസ് കിട്ടുക, വിന്നേഴ്സ് ആവുക എന്നതൊക്കെ പിന്നീട് പരിഗണിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ ഭാഗമാവുക എന്നത് വളരെ പ്രധാനമാണ്. ട്രഷർ ഹണ്ട് മറ്റു മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി 5 ഘട്ടങ്ങളിലായി 5 ചോദ്യങ്ങൾ ഒരു ഫൈനൽ ഉത്തരത്തിലേക്ക് എത്തുവാൻ മത്സരാർത്ഥികൾക്ക് സഹായകമാകുന്ന സൂചനകൾ, ക്ലൂകൾ നൽകും വിധമുള്ള 5 ഘട്ടങ്ങളിലായിട്ടുള്ള ചോദ്യങ്ങൾ മത്സരാർത്ഥികൾക്ക് നൽകുകയും അതിൽ നിന്ന് ഒരു ഫൈനൽ ഉത്തരത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന പ്രത്യേക തരം മത്സരം എന്ന നിലയ്ക്ക് തീർച്ചയായും ഈ ഒരു മത്സരത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ ഇതിൻ്റെ കൂടെ നിൽക്കുകയും ആ ഫൈനൽ ശരിയുത്തരത്തിലേക്ക് എത്തുകയും അത് കൃത്യമായി പീസ് റേഡിയോ നിർദ്ദേശങ്ങളനുസരിച്ച് റേഡിയോയിലേക്ക് അയക്കുകയും ചെയ്ത പിന്നെ വിന്നേഴ്സ്, ഒരുപാട് വിന്നേഴ്സ് മാഷാ അല്ലാ നമുക്ക് ഇത്തവണയും ഉണ്ട്. ആ ഒരു വിന്നേഴ്സ് ആരൊക്കെയാണ് എന്നത് നമ്മളിവിടെ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ ഈയൊരു ഇത്തവണത്തെ നമ്മുടെ ട്രഷർ ഹണ്ടിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നാം മനസ്സിലാക്കിയതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്നത് ആകുന്നു. ഈ ഒരു ഉത്തരം അയച്ച മുഴുവൻ ആളുകൾക്കും പീസ് റേഡിയോയുടെ പ്രത്യേക ഉപഹാരവും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കുമെന്ന് ഈ ഒരു ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ, ഈ ട്രഷർ ഹണ്ടിൻ്റെ ഭാഗമായ മുഴുവൻ മത്സരാർത്ഥികളെയും ടീം റേഡിയോയ്ക്ക് വേണ്ടി വളരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഈ ഒരു ഘട്ടം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ പങ്കെടുത്ത് ഇതിൽ വിന്നേഴ്സായിട്ടുള്ള ശരിയുത്തരമയച്ച മുഴുവൻ ആളുകളെയും തേടി ഇൻഷാ അല്ലാ പീസ് റേഡിയോയുടെ പ്രത്യേക സമ്മാനവും സർട്ടിഫിക്കറ്റുകളും എത്തും എന്ന് ഈ ഒരു ഘട്ടത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത് ഈ ശരിയുത്തരം അയച്ച ആളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത 20 പേരെയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ആ 20 പേരുടെ പേരുവിവരങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഒന്ന്, അഖിനൻ പാലക്കാട്, പാലക്കാട് സ്വദേശി അഖിനൻ ആണ് ഒന്നാമതായി 20 പേരുടെ തെരഞ്ഞെടുത്ത 20 പേരുടെ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. രണ്ടാമത്തേത് ബാസിമ എ, ബാസിമ എ ആണ് ഈ ഒരു ലിസ്റ്റിൽ വന്ന രണ്ടാമത്തെ പ്രതിനിധി. മൂന്നാമത്തേത് ഫസീന മൊറയൂർ, 4 അംന വൈലത്തൂർ, 5 അൻഷ മഞ്ചേരി, 6 ഫാത്തിമത്ത് റിസ റിയാസ് വെട്ടുമ്മൽ, 7 ആലൂഫ് PK Moochikkal, 8 Jalwa K Thaliyamkundu, 9 Jasal Chungathara, 10 Naseel Kaniyapuram, 11 Shinsiya Chokli, 12 Nasreena Najeeb Vadakara, 13 Majida PP Koothuparamba, 14 Marwa Perinthalmanna, 15 Mirsana Swadri Poochakkal, 16 Nafeesathul Misriya Ernakulam, 17 Naseem M Vailathur, 18 Safna Randathani, 19 Shinaj Basheer Thrissur, 20 Siyad KM Perumbavoor. തെരഞ്ഞെടുത്ത ശരിയുത്തരമയച്ചവരിൽ നിന്ന് തെരഞ്ഞെടുത്ത 20 പേരെയാണ് ഇവിടെ പ്രഖ്യാപിച്ചത്. നാം മനസ്സിലാക്കിയതുപോലെ തന്നെ കേരളത്തിൻ്റെ വ്യത്യസ്തമായ ദിക്കുകളിൽ നിന്നുള്ള മത്സരാർത്ഥികളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നറിയുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. ഈ 20 പേർ മാത്രമല്ല യഥാർത്ഥത്തിൽ വിജയികളായിട്ടുള്ളത്, ഒരുപാട് ആളുകൾ വിജയികളായിട്ടുണ്ട്. അതിൽ നിന്ന് തെരഞ്ഞെടുത്ത 20 ആളുകളെ നാം സ്ഥിരമായി ഇതുപോലെ പ്രഖ്യാപിക്കാറുണ്ട്. അതാണ് നമ്മളിവിടെ നിർവഹിച്ചത്. തീർച്ചയായും ഇതിൻ്റെ ഭാഗമായ മുഴുവൻ ആളുകളും യഥാർത്ഥത്തിൽ വളരെയധികം അഭിനന്ദനങ്ങൾക്ക് അർഹരാണ്. ഇതിൽ ശരിയുത്തരമയച്ച ഓരോരുത്തർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതിൽ നിന്ന് തെരഞ്ഞെടുത്ത 20 പേർക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ ടീം റേഡിയോയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇനിയും ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ റെയ്ദുകൾ വരുമ്പോൾ ടീം റേഡിയോയുടെ ട്രഷർ ഹണ്ടുകൾ ഇനിയും വരാനിരിക്കുന്നു. ഇൻഷാ അല്ലാ നമ്മൾ ഇതിൻ്റെ ഭാഗമാവുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
പങ്കെടുക്കുക എന്നത് വളരെ പ്രധാനമാണ്. വിജയിക്കുകയോ അല്ലെങ്കിൽ മത്സരത്തിൽ ശരിയുത്തരം അയക്കുക എന്നതോ അതല്ലെങ്കിൽ സമ്മാനങ്ങൾ നേടുക എന്നതൊക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ്. അതിൽ പങ്കെടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക, അതിൻ്റെ ഉത്തരങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് വേണ്ടി കാതോർക്കുക, ഉത്തരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണാത്മകമായ ത്വര നമ്മളിൽ ഉണ്ടാവുക, അതിൻ്റെ ഉത്തരങ്ങൾ അയക്കുക, സമയബന്ധിതമായി ഇതിൻ്റെ ഭാഗമാവുക എന്നത് തന്നെ ഒരു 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 നല്ല സ്വഭാവമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇതിൽ നമുക്ക് ശരിയുത്തരം അയക്കാൻ കഴിഞ്ഞോ, സമ്മാനങ്ങൾ കിട്ടിയോ, ഇവിടെ പേര് വിവരങ്ങൾ പ്രഖ്യാപിച്ച 20-ൽ പേരിൽ നമ്മൾ വന്നോ എന്നതൊന്നുമല്ല നമ്മൾ അടുത്ത ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ ഭാഗമാകുവാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. മറിച്ച് ഈ ഒരു വൈജ്ഞാനിക സംരംഭത്തിൻ്റെ കൂടെ സഞ്ചരിക്കുവാൻ യഥാർത്ഥത്തിൽ ഈദ് നമുക്കെല്ലാ നിലക്കും സന്തോഷം നൽകുന്ന ഒരു സുദിനമാണ്. അതിൻ്റെ ഭാഗമാകുമ്പോൾ സ്വാഭാവികമായും വൈജ്ഞാനികമായി നമ്മളെ പിന്നെ കൂടെ നിർത്തുവാൻ തീർച്ചയായും വിനോദങ്ങൾക്ക് ഒരു പ്രത്യേക തുറവി നൽകുന്ന ഒരു സംരംഭം എന്ന നിലക്ക് കൂടി നമ്മളിതിനെ കാണുമ്പോൾ തീർച്ചയായും ഈദ് ദിനത്തിലെ ട്രഷർ ഹണ്ടുകൾ വ്യത്യസ്തമാകുന്നു എന്ന് നാം കാണേണ്ടിയിരിക്കുന്നു. ആ നിലക്ക് നമ്മൾ ട്രഷർ ഹണ്ടിനെ കാണുക, പീസ് റേഡിയോയുടെ മൊത്തം പ്രോഗ്രാമുകളെ നമ്മളങ്ങനെ കാണുക എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനിയും തുടർന്നും ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ ഭാഗമാകുവാൻ പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വർഷത്തെ തൽബിയ ഈദ് ദിന പ്രത്യേക പ്രോഗ്രാമുകളുടെ അനുബന്ധമായി നടത്തിയ ഈദ് ട്രഷർ ഹണ്ടിൽ ഭാഗമായ മുഴുവൻ ആളുകളെയും പ്രത്യേകിച്ച് ശരിയുത്തരങ്ങൾ അയക്കുകയും ഇവിടെ പ്രഖ്യാപിക്കുകയും പേരുകൾ പ്രഖ്യാപിക്കുകയും ചെയ്ത എല്ലാവർക്കും ടീം റേഡിയോയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.